ഹലോ, ഇന്നൊരു ഗോതമ്പ് പായസം റെസിപ്പിയാണ്. പ്രഥമന്മാരൊക്കെ പണ്ട് സദ്യയിൽ സ്ഥാനം പിടിക്കുന്നതിന് മുമ്പ് തന്നെ സദ്യയിലെ കേമനായിട്ടുള്ള ഗോതമ്പ് പായസം. അതിനായിട്ട് ഗോതമ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനിതാ ഒരു ഉരുളിയിൽ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. 1.5 ഗ്ലാസ് ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 4 ഗ്ലാസ് വെള്ളവും ചേർത്ത് അടപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കും. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കണം. ഞാനൊരു 5 ഉണ്ട ശർക്കര ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് പാനിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് വേണം ഈ ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ. പിന്നെ 3 തേങ്ങ പിഴിഞ്ഞത് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, അങ്ങനെ മൂന്നായിട്ട് തേങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുത്ത് അത് ഒന്ന് നന്നായി വറ്റി കുറുകി വന്ന ശേഷം രണ്ടാം പാൽ ചേർത്ത് അതും ഒന്ന് കുറുകി വന്നാൽ ലാസ്റ്റ് നമുക്ക് അവസാനമായിട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിതിലേക്ക് അല്പം ചുക്ക് പൊടിയും ഏലക്കായും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി പായസം രുചികരമാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ അല്പം നെയ്യൊഴിച്ച് അതിലേക്ക് കാഷ്യൂനട്ട്, ഞാൻ ഉണക്കമുന്തിരി ചേർക്കുന്നില്ല. ഇനി അല്പം എങ്ങാനും ഗോതമ്പ് പായസം ബാക്കി വന്നാൽ പിറ്റേ ദിവസത്തേക്ക് എടുത്താൽ ആ ഉണക്കമുന്തിരി ഒന്ന് പുളിപ്പാവും, പായസത്തിലേക്കും ആ പുളിപ്പ് വീഴും. അതിനാൽ ഞാൻ അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഒക്കെ കൂടെ കൂടി ചേർത്ത് നല്ല രുചികരമായിട്ടുള്ള ഗോതമ്പ് പായസം റെഡിയാണേ.